പഴശ്ശിരാജ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ത്രിദിന അഭിനയ പരിശീലന കളരി ആരംഭിച്ചു. യൂത്ത് ഹോസ്റ്റലിൽ നടക്കുന്ന ക്യാമ്പ് നടൻ സുധീഷ് ഉദ്ഘാടനം ചെയ്തു.
പഴശ്ശിരാജ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ത്രിദിന സിനിമാ അഭിനയ പരിശീലന കളരി ഗവൺമെന്റ് യൂത്ത് ഹോസ്റ്റലിൽ ആരംഭിച്ചു. സിനിമാ താരം സുധീഷ് ഉദ്ഘാടനം ചെയ്തു. ഒരു അഭിനേതാവിനെ രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ ഇത്തരം കളരികളുടെ സാധ്യത ഏറെ പ്രസക്തമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഇവിടെ ഇപ്പോൾ നിങ്ങളെല്ലാവരും സ്റ്റുഡൻസ് ആയിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ ഞാൻ അതിനേക്കാളും വലിയ സ്റ്റുഡന്റ് ആയിട്ടാണ് നിൽക്കുന്നത്. കാരണം നമ്മളെ ഈ കലാപരമായിട്ടുള്ള എന്ത് തന്നെയാണെങ്കിലും, സംഗീതമോ അഭിനയമോ എന്ത് തന്നെയാണെങ്കിലും, ഒരിക്കലും നമ്മുടെ പഠനം അവസാനിക്കുന്നില്ല എന്നാണ് അതിന്റെ സത്യം.
ആരോഗ്യവകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടറും സാംസ്കാരിക പ്രവർത്തകനുമായ ഡോക്ടർ പി പി പ്രമോദ് കുമാർ മുഖ്യാതിഥിയായിരുന്നു. Programme programme coordinator C K Girish Kumar, മുഖ്യ ട്രെയിനറും കാസ്റ്റിംഗ് ഡയറക്ടറുമായ Rajesh Narayanan, chief coordinator P G Aneesh എന്നിവർ സംസാരിച്ചു. A C V news, Kozhikode.